James Gunn സംവിധാനം ചെയ്ത DC comics ചിത്രം superman തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ നിന്ന് ഗംഭീര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. DC യൂണിവേഴ്സിലെ ഏറ്റവും മികച്ച സിനിമയാണ് സൂപ്പർമാനെന്നും ഇതുവരെ പുറത്തുവന്ന superman സിനിമകളിൽ നിന്ന് ഈ സിനിമ മികച്ചു നിൽക്കുന്നു എന്നുമാണ് അഭിപ്രായങ്ങൾ. എന്നാൽ സിനിമയിൽ നിന്നുള്ള രണ്ട് രംഗങ്ങൾ സെൻസർ ബോർഡ് കട്ട് ചെയ്തുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ട് ഭാഗങ്ങളിലായി 33 സെക്കൻഡ് നീളമുള്ള രംഗങ്ങളാണ് സൂപ്പർമാന്റെ ഇന്ത്യൻ പതിപ്പിൽ നിന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. ഡേവിഡ് കൊറൻസ്വെറ്റും റേച്ചൽ ബ്രസ്നഹാനും തമ്മിലുള്ള ചുംബന രംഗമാണ് സെൻസർ ബോർഡ് മുറിച്ചു മാറ്റിയത്. US certification ലഭിച്ചതിനാലാണ് നിർമ്മാതാക്കൾ വെട്ടിച്ചുരുക്കലിന് സമ്മതിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം സെൻസർ ബോർഡിന്റെ ഈ തീരുമാനത്തെ എതിർത്തുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. സിനിമകളിൽ ഐറ്റം സോങ്ങുകൾക്കും തലവെട്ടി മാറ്റുന്ന രംഗങ്ങൾക്കുമെതിരെ നടപടി സ്വീകരിക്കാത്ത സെൻസർ ബോർഡിന് എന്തുകൊണ്ടാണ് ഒരു ചുംബന രംഗം വലിയ പ്രശ്നമായി തോന്നിയതെന്നാണ് പലരും സമൂഹമാധ്യമങ്ങളിൽ കുറിക്കുന്നത്. അതേസമയം സിനിമ ഇന്ത്യയിൽ നിന്ന് മികച്ച കളക്ഷൻ നേടി മുന്നേറുകയാണ്. 2D 3D വേർഷനുകളിൽ IMAX ഉൾപ്പെടെയുള്ള സ്ക്രീനുകളിലാണ് superman പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യ ദിനം ഇന്ത്യയിൽ നിന്ന് superman 7.25 കോടിയാണ് നേടിയത്. ഡേവിഡ് കൊറൻസ്വെറ്റാണ് ഇക്കുറി സൂപ്പർമാനായി എത്തിയത്. ലൂയിസ് ലൈനായി റേച്ചൽ ബ്രസ്നഹാനാണ് അഭിനയിക്കുന്നത്. നിക്കോളസ് ഹോൾട്ടാണ് വില്ലൻ കഥാപാത്രമായ ലെക്സ് ലൂഥറിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. Edi Gathegi, Anthony Carrigan, Nathan Fillion, Isabela Merced, Skyler Gisondo, Sara Sampaio, Maria Gabriela de Faria എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.